Hi everyone, this is Maria Baby from S T Migration Consulting. Employer sponsored വിസകൾക്ക് ഈ വർഷത്തെ ഫെഡറൽ ബജറ്റിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്? ഫോർട്ടി ഫോർ തൗസൻഡ് പ്ലേസസ് ആണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ആ, അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ഓസ്ട്രേലിയയിലേക്ക് വർക്ക് വിസയിലേക്കോ അല്ലെങ്കിൽ എംപ്ലോയർ സ്പോൺസർഡ് പി ആറിലേക്കോ ഒക്കെ കൂടുതൽ ആൾക്കാർക്ക് അവസരം കിട്ടുവാണ്. ഷോർട്ട് ടേം സ്ട്രീമിൽ ഫോർ എയ്റ്റി ടു വിസയിലുള്ളവർക്ക് പി ആർ എടുക്കാനായിട്ട് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. അതുകൂടാതെ തന്നെ ഇരുപത്തിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് റൂൾ അനുസരിച്ച് ഫോർ എയ്റ്റി ടു വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ മിനിമം രണ്ട് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. എന്നാൽ പുതിയ മാറ്റം വരുന്നത് അത് രണ്ട് വർഷം എന്നുള്ളത് ഒരു വർഷമായിട്ട് കുറഞ്ഞിരിക്കുവാണ്. അപ്പം ഓൾറെഡി ഓസ്ട്രേലിയയിൽ ഫോർ എയ്റ്റി ഫൈവിലൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഫീൽഡിൽ വൺ ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഫോർ എയ്റ്റി ടു വിസയിലേക്ക് മാറാനായിട്ടുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടുവാണ്. Make use of it. So നിങ്ങളുടെ തന്നെ ഫീൽഡിൽ എക്സ്പീരിയൻസ്, എംപ്ലോയ്മെന്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് മിസ്സാകാതിരിക്കുക. All the best everyone, and if you need expert advice, please contact us. Thank you.